Hi friends, Flora home ഗാർഡൻ്റെ മനോഹരമായ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നതും ഒരു സെയിൽ വീഡിയോയുമായിട്ടാണ്. സെയിലിന് റെഡിയായിരിക്കുന്നത് കുറച്ച് നല്ല പൂക്കളുണ്ടാകുന്ന നല്ല ഫ്ലവറിങ് പ്ലാന്റ്സുകൾ സെയിലിന് വേണ്ടി റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് സെയിലിന് റെഡിയായിരിക്കണേന്ന് നമുക്ക് നോക്കാം.
സെയിലിന് റെഡിയായിരിക്കുന്ന ആദ്യത്തെ ഐറ്റം ഡാർക്ക് പിങ്ക് കളറിലെ വിങ്കയുടെ തൈകളാണ്. ഈ കാണുന്ന സൈസിലുള്ള പൂക്കളായിരിക്കും, ഈ കാണുന്ന കളറിലുള്ള പൂക്കളാണ് ഉണ്ടാകുന്നത്. അതേപോലെ പ്ലാന്റിൻ്റെ സൈസും ഈ വീഡിയോ കാണുന്ന തരത്തിലുള്ളതാണ്. പിന്നെ റേറ്റ് 50 രൂപയാണ്. ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ വളരെ ചെറിയ സൈസായിരിക്കുമ്പോൾ തന്നെ നിറച്ച് പൂക്കളുണ്ടാകും. അതുപോലെ തന്നെ മഴക്കാലത്തും നിറച്ച് പൂക്കളുണ്ടാകും. ഏത് കാലാവസ്ഥയിലും വിങ്കയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഏത് കാലാവസ്ഥയിലും നിറച്ച് പൂക്കളുണ്ടാകുന്നു എന്നുള്ളതാണ്. ഇനി സെയിലിന് റെഡിയായിരിക്കുന്ന ഐറ്റം മജന്ത കളറിലെ പെൻഡാസിൻ്റെ തൈകളാണ്. ചിലതെല്ലാം മൊട്ടുകളായിട്ടുള്ള തൈകളാണ്, പക്ഷേ എല്ലാം അങ്ങനത്തെ അല്ല. ഏകദേശം പക്ഷേ സൈസ്, പ്ലാന്റിൻ്റെ സൈസെല്ലാം ഇത് തന്നെയാണ്. മഴക്കാലത്തും അതുപോലെ തന്നെ നല്ല വേനൽക്കാലത്തും ഒക്കെ ഒരുപോലെ പൂക്കളുണ്ടാകുന്ന ചെടി കൂടിയാണ് പെൻഡാസ് എന്ന് പറയുന്നത്. റേറ്റ് 50 രൂപയാണ്. പിന്നെ വലിയ കെയറിങ് ഒന്നും ഇല്ലാതെ തന്നെ എപ്പോഴും പൂക്കളുണ്ടാകുന്നു എന്നുള്ളതാണ് ഈ ചെടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. നല്ലൊരു വെയിലുള്ളൊരു പോർഷനിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും നിറച്ച് പൂക്കളുണ്ടാകുന്നു എന്നുള്ളതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഈ സെയിലിന് റെഡിയായിരിക്കുന്ന അടുത്ത ഐറ്റം ലോറ പെറ്റാലിയത്തിൻ്റെ തൈകളാണ്. ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റുകളാണ് അയച്ചു തരുന്നത്. ഇതിൻ്റെ റേറ്റ് 69 രൂപയാണ്. ഇതിൽ പൂക്കളുണ്ടാവും, പക്ഷേ പൂക്കളേക്കാൾ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് ഉണ്ടാകുന്ന തളിരിലകൾക്ക് നല്ല ബർഗണ്ടി കളറാണ്. അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഡാർക്ക് പച്ച നിറത്തിലേക്ക് മാറും. പിന്നെ ഇതിൻ്റെ പൂക്കൾക്ക് ഈ റിബൺ മുറിച്ചതുപോലെയാണ്. അപ്പം റെഡ് കളറിലെ, റെഡെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ഡാർക്ക് പിങ്ക് കളറിലെ പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേരുമ്പോഴത്തേക്കും കാണാൻ നല്ല ഭംഗിയാണ്. അത്യാവശ്യം നല്ല വെയിലുള്ളൊരു പോർഷനിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക രീതിയിൽ ചട്ടിയിൽ ബുഷിയായിട്ടൊക്കെ വളർത്തുവാണെങ്കിൽ ഒരു പ്രത്യേക ഭംഗിയോടുകൂടി ചട്ടിയിൽ നിറഞ്ഞു നിൽക്കും. ഇതിൻ്റെ റേറ്റ് ഒരിക്കൽ കൂടി പറയുവാണ്, 69 രൂപയാണ്. ഇനി സെയിലിന് റെഡിയായിരിക്കുന്ന അടുത്ത പ്ലാന്റ് ലാവണ്ടർ കളറിലെ ഡെയ്സിയുടെ സിംഗിൾ പെറ്റലിൻ്റെ തൈകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും അയച്ചു തരുന്നത്. ഇതിൻ്റെ പൂവിൻ്റെ പിക്ചർ, പൂവായിട്ടുള്ള ചെടി ഇപ്പോൾ ഇരിപ്പില്ല, അതുകൊണ്ട് പൂവിൻ്റെ പിക്ചർ വീഡിയോയിൽ കാണിക്കാം. റേറ്റ് 40 രൂപയാണ്.
ഇനി സെയിലിന് റെഡിയായിരിക്കുന്ന അടുത്ത പ്ലാന്റ് ഡെയ്സിയുടെ അടുക്കിൻ്റെ വയലറ്റിൻ്റെ തൈകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ചില ചെടികളിലൊക്കെ മൊട്ടുകളായിട്ടുണ്ട്, എല്ലാത്തിലും ആയിട്ടില്ല. റേറ്റ് 60 രൂപയാണ്. അത്യാവശ്യം നല്ല വെയിൽ വേണ്ട ഒരു പ്ലാന്റ് കൂടിയാണ് ഡെയ്സി എന്ന് പറയുന്നത്. നല്ല വെയിലുള്ളൊരു പോർഷനിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നിറച്ച് പൂക്കളുണ്ടാകും. പൂവിൻ്റെ പിക്ചർ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. സെയിലിന് റെഡിയായിരിക്കുന്ന സ്റ്റാർ സീനിയയുടെ തൈകളാണ്. ഒരുപാട് പേരും എപ്പോഴും എൻ്റെ അടുത്ത് ചോദിക്കുന്നതാണ് അതിൻ്റെ തൈകളായിട്ടുണ്ടോ എന്ന്. മഴക്കാലമായപ്പോഴാണ് നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാൻ എളുപ്പമായിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഏത് വെറൈറ്റി ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ വീഡിയോയിൽ രണ്ട് വെറൈറ്റിയുടെ പൂക്കളുടെ പിക്ചർ ഇടാം. അതായത് ചന്ദന കളറിൻ്റെയും യെല്ലോയുടെയും ചെടികളാണ് ഇപ്പോൾ വേര് പിടിച്ചിരിക്കുന്നത്. പക്ഷേ മിക്സഡ് ആയിട്ടിരിക്കുന്നതുകൊണ്ട് അതിലേതൊക്കെയാണ് എന്നുള്ളത് നമുക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെ ആ കളറുകളില്ലാത്തവരായിരിക്കണം നമ്മുടെ ഇന്ന് വാങ്ങിക്കേണ്ടത്. ഈ വീഡിയോ കാണുന്ന സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും അയച്ചു തരുന്നത്. പിന്നെ റേറ്റ് 60 രൂപയാണ്. പിന്നെ അത്യാവശ്യം മഴയത്തും നല്ല വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. മഴയത്ത് വെച്ച് കഴിഞ്ഞാൽ കേടായി പോകത്തൊന്നുമില്ല. നല്ല വെയിലുള്ള പോർഷനിൽ സെറ്റ് ചെയ്യുവാണെങ്കിൽ നിറച്ച് പൂക്കളുണ്ടാകുകയും ചെയ്യും. അതിൻ്റെ പൂവിൻ്റെ പിക്ചർ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ തന്നെ. അപ്പോൾ റേറ്റ് ഒരിക്കൽ കൂടി പറയുകയാണ്, 60 രൂപ. ഇനി സെയിലിന് റെഡിയായിരിക്കുന്നത് പനിനീർ റോസയുടെ തൈകളാണ്. നാടൻ വെറൈറ്റിയാണ്. കട്ടിങ് മുറിച്ച് വേര് പിടിപ്പിച്ച ഓൺ റൂട്ടഡ് പ്ലാന്റുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും അയച്ചു തരുന്നത്. ഇതിൻ്റെ പൂവിൻ്റെ ഇപ്പോൾ പൂവായിട്ടുള്ള ചെടി ഇരിപ്പില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ പൂവിൻ്റെ പിക്ചർ വീഡിയോയിൽ കാണിച്ചു തരാം. റേറ്റ് 80 രൂപയാണ്. അത്യാവശ്യം നല്ല വെയിലുള്ളൊരു പോർഷനിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല നിറച്ച് പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. പിന്നെ ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ പിടിപ്പിക്കാൻ പറ്റുന്നൊരു സമയം കൂടിയാണ്. കാരണം റോസയൊക്കെ നന്നായിട്ട് വേര് പിടിച്ച് കിട്ടാനും വാടാതെ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് പിടിച്ച് കിട്ടാനും ഒക്കെ പറ്റുന്ന സമയമാണ്. റേറ്റ് 80 രൂപയാണ്. ഇനി സെയിലിന് റെഡിയായിരിക്കുന്നത് ബട്ടൺ റോസയുടെ തൈകളാണ്. കൊലകൾ ആയിട്ട് പൂക്കളുണ്ടാകുന്നതാണ്. കാരണം മൊട്ട് കണ്ടോ നിങ്ങൾ, നിറച്ച് കൊല കൊല പോലെ പൂക്കളുണ്ടാകും. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ്. നമ്മൾ കട്ടിങ് മുറിച്ച് വേര് പിടിപ്പിച്ച തൈകളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് കൈ കിട്ടിക്കഴിയുമ്പോഴും പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. റേറ്റ് 80 രൂപ തന്നെയാണ്. ഈ വീഡിയോ കാണുന്ന സൈസിലുള്ള പ്ലാന്റുകളാണ് അയച്ചു തരുന്നത്.
ഇനി സെയിലിന് റെഡിയായിരിക്കുന്ന ട്യൂബ് റോസിൻ്റെ ഡബിൾ പെറ്റലിൻ്റെ തൈകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും ഞാൻ അയച്ചു തരുന്നത്. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പൂവെന്ന് പറയുന്നത് എൻ്റെ വീട്ടിലുണ്ടായ പൂവിൻ്റെ വീഡിയോ ആണ്. നമ്മുടെ നാട്ടിലും നമ്മുടെ കാലാവസ്ഥ എല്ലാവരും ചോദിക്കും, ഇതൊരു സീസണൽ പ്ലാന്റ് ആണോ അതോ അതുപോലെ നമ്മുടെ കാലാവസ്ഥയിൽ പൂക്കളുണ്ടാവുമോ ഒക്കെ. നമ്മുടെ കാലാവസ്ഥയിലൊക്കെ പൂക്കളുണ്ടാകുന്നൊരു പ്ലാന്റാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് പോട്ടി മിക്സിൻ്റെ അകത്ത് നല്ല രീതിയിൽ വെള്ളം വാർന്നു പോകുന്നൊരു പോട്ടി മിക്സിൽ നടണമെന്നുള്ളതാണ്. കീടശല്യങ്ങളൊക്കെ വളരെ കുറഞ്ഞൊരു പ്ലാന്റ് കൂടിയാണ്. റേറ്റ് 60 രൂപയാണ്. ഇനി സെയിലിന് റെഡിയായിരിക്കുന്നത് ട്യൂബ് റോസിൻ്റെ സിംഗിൾ പെറ്റലിൻ്റെ തൈകളാണ്. ഞാൻ ഈ വീഡിയോയിൽ കാണുന്ന സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും അയച്ചു തരുന്നത്. ഇതിൻ്റെ റേറ്റ് 40 രൂപയാണ്. അത്യാവശ്യം നല്ല വെയിലുള്ളൊരു പോർഷനിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പൂക്കളുണ്ടാകുന്നൊരു പ്ലാന്റ് കൂടിയാണ്. അതുപോലെ തന്നെ നിറച്ച് തൈകളും ഉണ്ടാകും. ഈ പൂവിൻ്റെ പിക്ചർ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം. സെയിലിന് റെഡിയായിരിക്കുന്ന ലാവണ്ടർ കളറിലെ ഡബിളിൻ്റെ തൈകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന സൈസിലുള്ള പ്ലാന്റുകളാണ് അയച്ചു തരുന്നത്. റേറ്റ് 50 രൂപയാണ്. ഇതിൻ്റെ പൂവായിട്ടുള്ള ചെടി ഇരിപ്പില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ പൂവിൻ്റെ പിക്ചർ വീഡിയോയിൽ കാണിച്ചു തരാം. വലിയ കീടശല്യങ്ങളുള്ള ഒരു പ്ലാന്റ് അല്ല ഡേസി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് കെയറിങ് ഒന്നും ഇല്ലെങ്കിൽ തന്നെ എപ്പോഴും നമ്മുടെ വീട്ടിൽ പൂക്കളുണ്ടാകുന്നൊരു വെറൈറ്റി കൂടിയാണ്. റേറ്റ് ഒരിക്കൽ കൂടി പറയുകയാണ്, 50 രൂപയാണ്.
ഈ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് റിലേറ്റീവ്സിന് ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാ വീഡിയോയിലും നിങ്ങളെനിക്ക് നല്ല സപ്പോർട്ടാണ് തരുന്നത്. അതേപോലെയുള്ളൊരു സപ്പോർട്ട് ഈ വീഡിയോയിലും തരണമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഒരു കാര്യം കൂടി എടുത്തു പറയട്ടെ. ഇപ്പം മഴക്കാലമാണ്. അപ്പം നമ്മൾ വേര് പിടിച്ച പല ചെടികളുമാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും ഈ ചെടികൾ നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ ഒരുപാട് വളങ്ങൾ ഇട്ടിട്ട് നടരുത്. പ്രത്യേകിച്ച് ജൈവ വളങ്ങൾ, ചാണകപ്പൊടിയൊക്കെ ഒരുപാട് ഇട്ടിട്ട് നടണ്ട. വളരെ കുറച്ച് മാത്രം ചാണകപ്പൊടിയൊക്കെ ഇട്ടാൽ മതി. കാരണം നമ്മൾ കൂടുതൽ വളങ്ങളൊക്കെ ഇടുമ്പോഴത്തേക്കും ചെടികൾ വേര് പിടിച്ച ചെടിയാണെങ്കിൽ പോലും ഇപ്പം മഴയും കൂടി ആകുമ്പോൾ നശിച്ചു പോകും. മഴയത്ത് വയ്ക്കുന്നതിന് ഒരു ചെടികൾക്കും ഇപ്പം ഞാൻ തരുന്ന പല ചെടികളും എന്ന് പറയുന്നത് മഴയത്ത് വെച്ചിട്ട് തന്നെ തരുന്ന ചെടികളാണ്. പക്ഷേ അത് നിങ്ങളുടെ കൈ കിട്ടി നിങ്ങൾക്കും അങ്ങനെ തന്നെ മഴയത്തൊക്കെ വയ്ക്കുന്നതിന് ഒരു കുഴപ്പവുമില്ല. പക്ഷെ നല്ല രീതിയിൽ വെള്ളം വാർന്നു പോകുന്ന രീതിയിലൊരു പോട്ടിൽ സെറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കണം. ഇങ്ങനെ കുറച്ച് കാര്യം ഒന്ന് ശ്രദ്ധിച്ചേക്കണം. കാരണം ഇനി മഴക്കാലമാണല്ലോ. ഈ മഴക്കാലത്ത് നമ്മൾ ഇത്രയും നല്ല വില കൊടുത്ത് ചെടികൾ വാങ്ങിയിട്ട് അത് നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമുക്കൊക്കെ സങ്കടം തോന്നത്തില്ലേ? അപ്പോൾ അത് ഒഴിവാക്കാൻ കൂടിയാണ് ഇങ്ങനെ പറഞ്ഞു തന്നത്. പിന്നെ കൂടുതൽ ചെടികളുടെ വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.